കത്തോലിക്കരുടെ ദൈനംദിന പ്രാർത്ഥനകളുടെ അവിഭാജ്യ ഘടകവും സഭയുടെ പരമ്പരാഗത ആത്മീയ ആയുധവുമായ ജപമാലയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഡൊമിനിക്കൻ സന്യാസസഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഡൊമിനിക്കിലാണ്. 13-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ യൂറോപ്പിൽ പടർന്ന വളരെ വിപൽക്കരമായ ആൽബിജൻസിയൻ പാഷണ്ഡതയെ പരാജയപ്പെടുത്തുവാനായി പരിശുദ്ധ മറിയം വിശുദ്ധ ഡൊമിനിക്കിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞുകൊടുത്ത പ്രാർത്ഥനയാണ് പിൽക്കാലത്ത് ജപമാല എന്ന പേരിൽ ആഗോളസഭ ഏറ്റെടുത്തത്. പാപത്തിനും ദൈവദൂഷണത്തിനും എതിരെയുള്ള മറുപടിയായി അമ്മ നിർദ്ദേശിച്ച ജപമാല വിശുദ്ധ ഡൊമിനിക് പ്രചരിപ്പിക്കുകയും ക്രമേണ പാഷണ്ഡത പൂർണ്ണമായി തകർക്കപ്പെടുകയുമായിരുന്നു. 1569-ൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ് ജപമാല ഔദ്യോഗികമായി അംഗീകരിച്ചത്. 1571 ഒക്ടോബറിൽ ലെപ്പാന്റോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ക്രൈസ്തവരുടെ സഖ്യസൈന്യം തുർക്കികളുടെ നാവികപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ വിശുദ്ധ പിയൂസ് അഞ്ചാമൻ പാപ്പയും വിശ്വാസി സമൂഹവും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയും സാഹചര്യവിധികളെ തിരുത്തിക്കൊണ്ട് ക്രിസ്ത്യൻ സൈന്യം തുർക്കികളെ തോൽപ്പിക്കുകയും സഹസ്രക്കണക്കിന് ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അനുസ്മരണാർത്ഥം വിജയദിനമായ ഒക്ടോബർ 7 വിജയമാതാവിന്റെ തിരുനാളായി കൊണ്ടാടാൻ തീരുമാനിക്കുകയും 13-ാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ ആ തിരുനാളിനെ ജപമാല തിരുനാൾ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. 1716-ൽ ഹംഗറിയിലെ എവുജീൻ രാജകുമാരൻ വീണ്ടും തുർക്കികളെ പരാജയപ്പെടുത്തിയപ്പോൾ ജപമാല തിരുനാൾ സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിക്കുകയും 13-ാം ലയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. യൂറോപ്പിലെ ക്രൈസ്തവ സാമ്രാജ്യങ്ങളെ കീഴടക്കി ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള കുതന്ത്രങ്ങൾക്കെതിരെ ക്രൈസ്തവർ ജപമാല ആയുധങ്ങളുമേന്തി അമ്മ മാതാവിന്റെ സൈന്യനിരയായി മുന്നേറുകയും ശത്രുക്കളെ അതിശയകരമായി തുരത്തുകയും ചെയ്ത ചരിത്ര സംഭവങ്ങൾ അനുസ്മരിച്ച് ആഗോള കത്തോലിക്കാ സമൂഹം തങ്ങളുടെ സഹായമായി കൂടെയുള്ള ജപമാല രാജ്ഞിക്കായി വിശേഷാൽ സമർപ്പിച്ചിരിക്കുന്ന ജപമാല മാസത്തിലേക്ക് വീണ്ടും പ്രാർത്ഥനാ ഒരുക്കങ്ങളോടെ പ്രവേശിച്ചിരിക്കുകയാണ്. Church desk, Shekinah news.